ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നിട്ട് ഗാർഡനിലേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. വേറെ ഒന്നിനല്ല കേട്ടോ, ചെടികളൊക്കെ ഒന്ന് നനയ്ക്കാനാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം വീണ്ടും ലോട്ടസൊക്കെ വാങ്ങിച്ചായിരുന്നു. വാങ്ങിക്കില്ല എന്ന് എത്ര പറഞ്ഞാലും വീണ്ടും വീണ്ടും വാങ്ങിക്കാനുള്ള ഇങ്ങനെ ത്വര അങ്ങനെ പറയാമല്ലേ. അപ്പോൾ ദാ നമ്മളുടെ പൊക്കത്തെ പറമ്പിലായിട്ടൊക്കെയാണ് കേട്ടോ ഈ പോട്ടുകളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൽ വീണ കരടുകളൊക്കെ ഒന്ന് എടുത്ത് കളയാണ്. അപ്പോൾ ഞാൻ ചെടി നനയ്ക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇങ്ങനെ വീഡിയോ കൂടെ അതിൻ്റെ ഒപ്പം തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, നോക്കി അച്ഛനും മോളും കൂടി പകൽ മുഴുവൻ വെറുതെ ഇരുന്നിട്ട് ദാ വൈകുന്നേരം എന്ന് പറയല്ല, സന്ധ്യ പറയും, തകൃതിയായ പണിയിലാണ് കേട്ടോ. വൈകുന്നേരം എപ്പോഴാണ് അവർക്ക് കാറൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാനൊക്കെ തോന്നിയത്. അപ്പം ഞാൻ ഫോണും പിടിച്ചുകൊണ്ട് ചെടി നനയ്ക്കാൻ നേരത്തെ ഇങ്ങനെ പാട്ട് കേൾക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും യൂട്യൂബ് വീഡിയോകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സമയം പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഫോണും കയ്യിൽ പിടിച്ചിട്ടാണ് കേട്ടോ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അവർ കാറ് കഴുകുന്ന വീഡിയോ ചുമ്മാ ഒന്ന് എടുത്തു പോയതാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയിക്കഴിഞ്ഞ സമയം പോണത് അറിയേയില്ല. അപ്പോൾ ലക്കി ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ, അവരുടെ കൂടെ കളിക്കാൻ പറ്റാത്തതിൽ എന്നെ കൂട്ടാണ്ട് അവർ ജോലി ചെയ്യണോ എന്നുള്ളൊരു ഭാവത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ചെടി നനയ്ക്കലും പരിപാടികളൊക്കെ ആയിട്ട് അന്നത്തെ രാത്രി അങ്ങനെ കഴിഞ്ഞു. ഒരു ദിവസം കൂടി നമ്മളുടെ കടന്നുപോയി. പിറ്റേ ദിവസം നേരം വെളുത്തിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ പാക്കിങ് കുറച്ചുകൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ എനിക്ക് വണ്ടി ഉണ്ടായില്ല കേട്ടോ പോകാനായിട്ട്. അപ്പോൾ കുറച്ച് പേർക്ക് കൂടെ കൊറിയർ അയച്ച് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്പീഡ് പോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വളരെ കാലം മുന്നുള്ള കസ്റ്റമറാണ്. ആ ചേച്ചിക്ക് സ്പീഡ് പോസ്റ്റ് മാത്രമേ കിട്ടുള്ളൂ. പരമാവധി ഞാൻ സ്പീഡ് പോസ്റ്റ് അയക്കില്ല. പക്ഷേ ഈ ചേച്ചിയോട് എനിക്കങ്ങനെ മറുത്ത് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്ന് സ്പീഡ് പോസ്റ്റ് മാത്രമാണ് കേട്ടോ ഞാൻ അയക്കുന്നത്. അപ്പം സ്പീഡ് പോസ്റ്റ് ഉള്ള ദിവസം അത് മാത്രമേ പറ്റുള്ളൂ. കാരണം കൊറിയർ ഓഫീസും പോസ്റ്റ് ഓഫീസും വേറെ വേറെ സ്ഥലങ്ങളിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത് മാത്രം പാക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ദാ തിരക്കിട്ട് വേഗം തട്ടിക്കൂട്ടൊരു കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ തട്ടിക്കൂട്ട് കറി എന്ന് പറഞ്ഞിട്ട് ഇഞ്ചിക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി അരിയാൻ നോക്കിയപ്പോഴാണെങ്കിലോ ഇന്നലെ മറന്നിട്ടാണ് കേട്ടോ ഞാൻ ഇഞ്ചി അരിയാൻ വേണ്ടിയിട്ട് എടുത്തത്. ഇഞ്ചിക്കറി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ഇങ്ങനെ ഇഞ്ചി അങ്ങനത്തെ പച്ചക്കറികളൊക്കെ ഞാൻ ചോപ്പറിലിട്ട് വേഗം വേഗം അടിച്ചെടുക്കുകയാണ് പതിവ് കേട്ടോ. ഇന്നലെ എനിക്ക് ക്യാബേജ് അരിഞ്ഞപ്പോൾ ചോപ്പറിൻ്റെ വള്ളി പൊട്ടിപ്പോയി. അങ്ങനെ ഞാൻ കൈ കൊണ്ടൊക്കെ അരിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ നല്ല കഷ്ണങ്ങളൊക്കെ ആ ഇഞ്ചിയൊക്കെ ഇങ്ങനെ ഇച്ചിരി വലുതായിട്ടാണ്, നല്ല പൊടി പൊടിയായിട്ടാണ് അരിയാറ്. അപ്പോൾ ദാ വേഗം തന്നെ എളുപ്പത്തിലൊരു പുളിയിഞ്ചിന്നോ ഇഞ്ചിയും പുളിന്നോ എന്താ പറയുകയെന്നറിയില്ല ഓരോ നാട്ടിലും. അങ്ങനെ ദാ ഒരു കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ണന് കൊണ്ടുപോകാനാണ് കേട്ടോ ഈ സൈഡായിട്ട് എന്തെങ്കിലും ഒരു കറി വേണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇന്ന് അവന് പരിപ്പ് ഒലത്തിയതും ആ ഒരു പുളിയിഞ്ചി കറിയാണ് കേട്ടോ സൈഡായിട്ട് കൊടുത്തയക്കുന്നത്.
അപ്പോൾ മാസാവസാനം ആയതുകൊണ്ട് തന്നെ, മാസാവസാനം എന്ന് പറയാൻ പറ്റില്ല, മാസം ആദ്യമായി. കടയിലേക്കൊന്നും പോകാൻ സമയം കിട്ടില്ല. പച്ചക്കറിയും സാധനങ്ങളും ഒക്കെ തീർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ പോയി വാങ്ങിച്ചാലാണ് ബാക്കി കാര്യങ്ങളൊക്കെ, നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ മിക്ക ഒരുവിധം സാധാരണക്കാരുടെ വീടുകളിലൊക്കെ സ്ഥിതി ഇത് തന്നെയായിരിക്കും അല്ലേ? മാസാവസാനം ആദ്യമൊക്കെ ആകുമ്പോഴേക്കും സാധനങ്ങളൊക്കെ കാലിയായിട്ടുണ്ടാവും. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. നമ്മളൊക്കെ സാധാരണക്കാരാണ്, സാധാരണ ഒരു കുടുംബമാണ്. അപ്പോൾ അവസാനം ആകുമ്പോഴേക്കും ഒരുവിധം സാധനങ്ങളൊക്കെ വീട്ടിൽ കാലിയായിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ സ്പീഡ് പോസ്റ്റിലേക്കുള്ള പാക്ക് ചെയ്യാണ് കേട്ടോ ചെടികൾ. അഗ്ലോണിമ പ്ലാന്റ്സ് കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു റാപ്പറിൽ ചുറ്റി അതിലേക്ക് ഇങ്ങനെ ചെടികളൊക്കെ വെച്ചിട്ട് കുറച്ച് ചകിരിച്ചോറും കൂടി ഇട്ട് ആദ്യം ഒന്ന് റാപ്പ് ചെയ്തെടുക്കും. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിൽ ഫുള്ളായിട്ട് പൊതിഞ്ഞ് നമ്മുടെ കാർട്ടൺ ബോക്സ് മുറിച്ചെടുത്ത് അതിൽ സേഫായിട്ട് തന്നെ പാക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുഴുവനായിട്ടൊന്നും ശരിക്കൊന്നും കാണിച്ചിട്ടില്ല, എന്നാൽ ഇതുപോലെയൊക്കെയാണ് കേട്ടോ ഞാൻ പാക്ക് ചെയ്യുന്നത്. ഇന്നിപ്പോൾ വേറെ ഒന്നുമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇത് കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് ആ മുറ്റത്തേക്ക് ഇറങ്ങി ഇതാ ഇന്നലെ ഞാൻ വാങ്ങിയ താമരപ്പോട്ടുകളാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഓഫീസിലേക്ക് ചേട്ടനാണ് കേട്ടോ എന്നെ കൊണ്ടുവരാൻ വേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും ചേട്ടൻ വരല്ലേ, അപ്പോൾ ഞാൻ കാറെടുത്ത് വരാൻ പറഞ്ഞു. അപ്പോൾ വീട് ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഞാനിങ്ങനെ ചെടിച്ചട്ടിയൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പ് കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടിയും കൊണ്ട് വരണം. അപ്പോൾ കാറെടുത്ത് വരാൻ പറഞ്ഞിട്ട് ഇതാ ഞാൻ താമരപ്പോട്ടുകൾ 10 താമരപ്പോട്ട് വാങ്ങിയിട്ടാ. ഞാൻ പറയാറില്ലേ, കാറെടുത്ത് വരുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ വാങ്ങിക്കും. മറ്റേ ചെടിച്ചട്ടികളൊക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ടൂ വീലറിലൊക്കെ കയറ്റി കൊണ്ടുവരും കേട്ടോ. ഇത് കാറ് കൊണ്ട് പോകുമ്പോൾ മാത്രമേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നീട് എപ്പോഴെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ 10 താമരപ്പോട്ടൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ലോട്ടസും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പതുക്കെ കാണിച്ചു തരാം. പിന്നെ ദാ ഇനി ഞാൻ എൻ്റെ ചെടികളുടെയും വളങ്ങളുടെയും ഒക്കെ അപ്ഡേറ്റ്സ് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്ന് ഞാനിങ്ങനെ ചെടി വെക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പോൾ കോളിയസ് ആദ്യം കാണിച്ചത് ഞാൻ മുറിച്ച് അന്ന് കട്ട് ചെയ്ത് വെച്ചു എന്ന് പറഞ്ഞില്ല, അതൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇത് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ നോക്കി അറിയായിരിക്കും. രണ്ടാഴ്ച മറ്റായിട്ടുള്ളൂ റെഡ് പനാമ ഞാൻ റിപ്പോർട്ട് ചെയ്ത് വെച്ചിരുന്നതിൻ്റെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലും കരിയിലിട്ട് വെച്ചിട്ടാണ് കേട്ടോ. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും കണ്ടില്ലേ 2 മുളകളാണ് കേട്ടോ എനിക്കതിൽ വന്നിരിക്കുന്നത്. പിന്നെ നല്ലതുമുണ്ട് ചീത്തയുണ്ട്. നോക്കി എപ്പിസിയ 2 ദിവസം മുന്നേ വെച്ച എപ്പിസിയാണ്. ഇതെന്താ ഈ കോലത്തിലിരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഞാൻ പറയാം കേട്ടോ. ഞാൻ ഈ അരികത്തായിട്ട് ഇങ്ങനെ വെച്ചിട്ട് പോയി. അന്ന് വൈകിട്ട് തന്നെ ലക്കി ഇവിടെ കൂടി ഓടി മതിച്ച് നടന്ന് ഫുള്ളത് തട്ടിക്കളഞ്ഞ് ഞാൻ രണ്ടാമത് ഒന്നും കൂടി ആക്കി വെച്ചതാണ് കേട്ടോ. പിടിച്ച് കിട്ടുമോയെന്ന് എനിക്കറിയില്ല, ആകെ ഇലയൊക്കെ കരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതെൻ്റെ തക്കാളി ചെടികളാണ്. തക്കാളി ചെടികളൊക്കെ ആകെ മുരടിച്ച് ഒരു ഭംഗിയില്ലാണ്ടൊക്കെ നിൽക്കുന്നു എന്ന് പറഞ്ഞില്ലേ. പതിവായിട്ട് ഞാൻ 2 ദിവസം കൂടുമ്പോൾ എന്ന് പറഞ്ഞ പോലെ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തതിൻ്റെ ഫലമായിട്ട് തക്കാളി ചെടിയൊക്കെ നന്നായിട്ട് പൂവിടുന്നുണ്ട്. പച്ചമുളകും നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
പിന്നെ ഇത് ഞാൻ നട്ട ചീരത്തൈകളാണ്. പിന്നെ ഒരു കാര്യം കൂടി പ്രത്യേകം പറയട്ടെ, ഇതെല്ലാം നട്ട എല്ലാമൊന്നും എനിക്ക് ശരിയാക്കി കിട്ടില്ല കേട്ടോ. ഉരുളക്കിഴങ്ങും ഇതുപോലെ തന്നെ നട്ടിട്ട് രണ്ടും നല്ല രീതിയിൽ മുളച്ച് വന്ന സാധനം. ലക്കിയുടെ കളി ഞാൻ ടെറസിൻ്റെ മുകളിലാണല്ലോ വെച്ചത്. ലക്കിയുടെ കളി മുകളിലാന്ന് ഞാൻ പറഞ്ഞില്ലേ. എൻ്റെ നിർഭാഗ്യവശാൽ ഞാനത് മൂടി വെക്കാൻ മറന്നുപോയി. ഇങ്ങനെ മുള വരണ സാധനങ്ങളായാലും ട്യൂബറായാലും ഞാൻ മൂടി വെക്കാറുണ്ട്. അവനത് ആ മുള കണ്ടതോടുകൂടി ആ സാധനം അവൻ പറിച്ചെടുത്തു. ഉരുളക്കിഴങ്ങ് നമ്മുടെ നാട്ടിൽ ഉണ്ടാവില്ല എന്നൊക്കെ പലരും പറഞ്ഞെങ്കിലും രണ്ടും കൽപ്പിച്ച് വെച്ചതാണ്. പക്ഷേ അത് അവൻ തന്നെ അതിൻ്റെ പണിക്കുറ്റം കഴിച്ചു വെച്ചു കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ നട്ട ലോട്ടസ് ട്യൂബറുകളാണ്. ഒക്കെ ഇലയൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഒരു കാര്യം കൂടി നിങ്ങളോട് പ്രത്യേകം പറയാണ്. ഞാനിപ്പോൾ എല്ലാ തരം ചെടികളും സെയിലിന് ഇടാറുണ്ട്, സെയിൽ ചെയ്യാറുണ്ട്. ലോട്ടസും അതുപോലെ തന്നെ ട്യൂബറുകളും. അതിൽ കൂടുതൽ എനിക്ക് ലാഭകരമായിട്ട് തോന്നുന്നത് ലോട്ടസ് ട്യൂബർ സെയിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ ചാക്കിൽ കെട്ടി വെച്ച കമ്പോസ്റ്റാണ്, കണ്ടില്ലേ. ആവണത് ആവണത് ഇട്ട് കൊടുക്കും. അതിൻ്റെ ഒരു സൈഡിൽ കൂടെ ഇതാ ഇതുപോലെ പൊടി പൊടിയായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലും നന്നായിട്ട് പൊടിയാവും കേട്ടോ. ഈ ഒരു സൈഡിലേക്ക് അന്നത്തേക്കുള്ളത് ഇട്ട് കൊടുക്കും, പിറ്റേ സൈഡിൽ അതിൻ്റെ പൊടി നീക്കി നീക്കി വെച്ച് കൊടുക്കും. അപ്പോൾ ഇത് ഓരോ ദിവസം ഉള്ള വേസ്റ്റുകൾ ഞാൻ ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ട് ആ ഒരു പാത്രത്തിലേക്ക് കൊണ്ടുവന്നിടും കേട്ടോ. അടുത്തതായിട്ട് ഇതാ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു, അവർ എല്ലാ അഗ്ലോണിമ ചെടികൾക്കും ചാണകമല്ല, ചാണകപ്പൊടി അല്ല ഉപയോഗിക്കാറ്, കോഴിക്കാട്ടാണ്. കോഴിക്കാട്ടം വളമായിട്ട് കോഴിക്കാട്ടം മണ്ണ് ഒട്ടും തന്നെ ഒരു ലേശം അങ്ങനെ ഇട്ടാലായി. കൂടുതലും കരിയിലയും പിന്നെ ചകിരിച്ചോറ് അല്ലെങ്കിൽ ചകിരിയുടെ കഷ്ണങ്ങളൊക്കെയാണ് ഇട്ട് കൊടുക്കാറെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ചെടികളൊക്കെ ഇങ്ങനെ അഗ്ലോണിമകൾ ഇങ്ങനെ ചട്ടി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ആ പിക്കൊക്കെ എനിക്ക് അയച്ചു തന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ വീട്ടിൽ കോഴിയുമുണ്ട് കോഴിക്കാഷ്ടമുണ്ട്. ഇതുവരെ ഞാനിതിങ്ങനെ എടുത്തു വെക്കാറില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ തോന്നിയാലും എടുത്തു വെക്കും. അപ്പോൾ അതാ കോഴികളെ വൈകുന്നേരം അഴിച്ചു വിട്ട് കഴിയുമ്പോൾ അവരിങ്ങനെ ആ ഭാഗമൊക്കെ ചിക്കി പരതി നല്ല പൊടി പൊടിയായിട്ടാണ് കോഴിക്കാട്ടം ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ സമയമുണ്ട്, അപ്പോൾ രണ്ടും കൽപ്പിച്ച് വേഗം തന്നെ കോഴിക്കാട്ടമൊക്കെ ദാ ഉണങ്ങി നന്നായിട്ട് ഉണങ്ങി പൊടിയായിട്ട് കിടക്കുന്ന കോഴിക്കാട്ടമൊക്കെ ഞാൻ ദാ ഇതുപോലെ പാത്രത്തിലാക്കി എടുത്തു വെക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള ഉണങ്ങാത്ത സ്ഥലത്തുള്ളത് ഞാൻ ഒന്ന് പരത്തിയിടുക കൂടി ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് കസ്റ്റമർ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്ന ടിപ്പാണ് കേട്ടോ, അടിപൊളിയാണ്. എന്തായാലും അതൊന്ന് നമുക്ക് പരീക്ഷിച്ച് കോഴിക്കാട്ടം എന്തായാലും നല്ല വളമാണ്. പിന്നെ ചിലർക്ക് പേടിയുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇവിടെ നിർത്താണ് കേട്ടോ വീഡിയോ.